നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്കൊരു സൂപ്പർ coffee അല്ലെങ്കിൽ ഹൈലി nutritious ആയിട്ടുള്ള ഒരു coffee നമുക്ക് പരിചയപ്പെടാം. തീർച്ചയായിട്ടും നിങ്ങൾ ചായ കുടിക്കുന്ന ശീലമുള്ള അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന ശീലമുള്ള ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് കാപ്പി വെച്ച് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ health ബെനിഫിറ്റ്സ് തരുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യമായി ഞാൻ പറയാം എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നുള്ളത്. നമ്മൾ സാധാരണ കാപ്പി എടുക്കുന്ന, കട്ടൻ കാപ്പി എടുക്കുന്ന പോലെ തന്നെ കാപ്പിപ്പൊടി ആവശ്യത്തിന് വേണം. കരിഞ്ജീരകത്തിന്റെ പൊടി 3 നുള്ളു വേണം. അതുപോലെ തന്നെ ഡേറ്റ്സിന്റെ കുരു പൊടിച്ച പൊടി, ഡേറ്റ്സിന്റെ കുരു നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് അത് പൊടിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അത് ഹൈലി nutritious ആണ്, പല രോഗങ്ങൾക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം സ്ഥിരം ചെറിയൊരു എമൗണ്ട് coffee യിൽ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗുണപ്രദമാണ്. ഡേറ്റ്സിന്റെ ആ ഒരു കുരു പൊടിച്ച് വെച്ചത് ഉണങ്ങിയിട്ട് പൊടിക്കാം, പൊടിച്ച് വെച്ചിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതുപോലെ കാപ്പിപ്പൊടി എത്രയാണെന്ന് വെച്ചാൽ അത് കരിഞ്ജീരകത്തിന്റെ പൊടി, ഡേറ്റ്സിന്റെ കുരുവിന്റെ പൊടി അല്ലെങ്കിൽ ഈന്തപ്പഴത്തിന്റെ കുരുപ്പൊടി, അല്ല കാപ്പിപ്പൊടി, ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇത് വെച്ച് സാധാരണ ഉണ്ടാക്കുന്നത് പോലെ തന്നെ കാപ്പി ഉണ്ടാക്കി കഴിക്കുക. ഇനി ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ഇത് ഉപയോഗിച്ചു പോകും. ആദ്യത്തെ തന്നെ ഇത് ഷുഗർ പേഷ്യൻസിന് ഈന്തപ്പഴത്തിന്റെ കുരു വളരെ നല്ലതാണ് പൊടിച്ചത്. കരിഞ്ജീരകവും നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ coffee ഷുഗർ പേഷ്യൻസിന് നല്ലതാണ്. അതുപോലെ അമിതവണ്ണമുള്ള ആൾക്കാർക്ക്, BP cholesterol ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഈന്തപ്പഴത്തിന്റെ കുരു വളരെ ഫൈബർ റിച്ച് ഒക്കെയാണ്, cholesterol ഇനും BPക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ heart disease ഉള്ള ആൾക്കാർക്കും ഗുണപ്രദമാണ് കേട്ടോ ഈ കാപ്പിയും ഈന്തപ്പഴത്തിന്റെ കുരുവും ആ പൊടിയും കരിഞ്ജീരകവും വരുന്നത് heart disease ഉള്ള ആൾക്കാർക്കും വളരെ നല്ലതാണ്. പ്രായമായവർക്കും ഒരു ഉന്മേഷത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്കും ഇതൊരു മെമ്മറി ബൂസ്റ്റിംഗ്, പിന്നെ മെന്റൽ ഹെൽത്തിനും concentration തരാനും നല്ലതാണ്. അപ്പം നമ്മൾ ഹൈലി സ്ട്രെസ് ആയിട്ടുള്ള ഹൈ സ്ട്രെസ് എൻവയോൺമെന്റിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജോലിയിൽ അമിത ഭാരമുണ്ട്, പഠിക്കുന്ന കുട്ടികളാണ്, കുറേ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ്, concentration മെമ്മറി വേണം, അതുപോലെ തന്നെ ആ ഉണർവ് അല്ലെങ്കിൽ ഉറക്കം വരാതിരിക്കുന്ന അവസ്ഥ, ഉറക്കം തൂങ്ങാതിരിക്കുന്ന അവസ്ഥയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈന്തപ്പഴത്തിന്റെ കുരുവും കരിഞ്ജീരകവും ഇട്ട coffee പരീക്ഷിച്ചോളൂ. തീർച്ചയായിട്ടും ഇൻസ്റ്റന്റ് ഒരു എനർജി ഡ്രിങ്ക് ആണ്. അത് ഓവർ the period നമുക്ക് വളരെ health ബെനിഫിറ്റ്സ് തരുന്നതാണ്. ആർക്കും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഗുണം. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.